ഹായ് ഫ്രണ്ട്സ്, Dell Teckന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂർ കഴിഞ്ഞ് വെണ്ടൂർ ജംഗ്ഷനിൽ നിന്നും 200 മീറ്റർ ചുറ്റളവിലായി 5 സെൻറ്റ് സ്ഥലവും 1300 സ്ക്വയർ ഫീറ്റിന്റെ 3 ബെഡ്റൂമിലടങ്ങുന്ന നല്ലൊരു വീട്, അതിന്റെ ഒരു വിശേഷമായിട്ട് Dell Teck വന്നിരിക്കുന്നത്. ആമ്പല്ലൂർ ഹൈവേയുടെ അടുത്ത് നിന്നും 3 കിലോമീറ്റർ ദൂരത്തായി വെണ്ടൂർ ജംഗ്ഷനിൽ നിന്നും 200 മീറ്റർ ദൂരത്തായിട്ടാണ് 5 സെൻറ്റ് സ്ഥലവും 1300 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമാണ്. ഈ 3 ബെഡ്റൂമിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂമുണ്ട്. വെള്ളത്തിനായിട്ട് കിണർ വെള്ളമുണ്ട്, വാട്ടർ കണക്ഷനുണ്ട്. കാർ കയറുന്ന വിധത്തിൽ എല്ലാ വാഹനങ്ങളും കയറുന്ന വഴിയോടുകൂടി നല്ല ചുറ്റളവിൽ മെയിൻ റെസിഡൻസ് ഏരിയയിലാണ് ഈ വീട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 സെൻറ്റ് സ്ഥലം 1300 സ്ക്വയർ ഫീറ്റാണ്. അതിൽ 3 ബെഡ്റൂമും നല്ല 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ഉണ്ട്. ഈ വീടിനടുത്ത് നിന്നും പള്ളിയിലേക്ക് 100 മീറ്ററും അതുപോലെ തന്നെ ബസ് റൂട്ടിലേക്ക് 200 മീറ്റർ ദൂരമാണുള്ളത്. അമ്പലം, സ്കൂള്, പെട്രോൾ പമ്പ് എല്ലാം തന്നെ ഇതിനടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. പൊല്യൂഷൻ ഏൽക്കാത്ത, വെള്ളം കയറാത്ത ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ 5 സെൻറ്റ് സ്ഥലവും 1300 സ്ക്വയർ ഫീറ്റിലടങ്ങുന്ന 3 ബെഡ്റൂമിലടങ്ങുന്ന വീടിന്റെ വില എന്ന് പറയുന്നത് 33 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്, ചെറിയൊരു മാറ്റം വരും. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം വെണ്ടൂർ ഭാഗത്തൊക്കെ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാനായിട്ട് ഇതിന്റെ കോൺടാക്റ്റ് നമ്പർ ഞങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് ഈ വീട് സ്വന്തമാക്കാം. അതുപോലെ ഈ വീടിനടുത്ത് നിന്നും നാഷണൽ ഹൈവേയിലേക്ക്, ആമ്പല്ലൂർ ഹൈവേയിലേക്ക് 3 കിലോമീറ്റർ ദൂരമാണുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതുപോലെ നല്ല നല്ല വീടുകളുടെ വീഡിയോയുമായിട്ട് Dell Teck എന്നും വരുന്നതായിരിക്കും.